AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മുടെ പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അടുക്കളയ്ക്ക് അവധിയാണ്, രാവിലെ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ ഇന്ന് എനിക്കൊരു അടിയന്തരമുണ്ട്, അതിന് പോകണം. അതിന് പോകാനായിട്ട് ഇവിടെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അടുക്കള അവധിയാണ്. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ നമ്മുടെ മുടിക്കൊരു ഓയിൽ മസാജ് കൊടുത്താലോ എന്താ. അപ്പോൾ ഓയിൽ മസാജ് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനല്ല, അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അതനുസരിച്ച് ചെയ്യണം. അതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആകത്തുമില്ല, നമ്മുടെ മുടി അങ്ങോട്ട് പൊഴിയത്തുമില്ല, ഒക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് മുടി വളരുകയും ചെയ്യും. അപ്പൊ ആ ഓയിൽ മസാജ് എങ്ങനെയാണ് നമ്മുടെ മുടിക്ക് കൊടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും അത് ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങളുടെ മുടിക്ക് നല്ല കരുത്തും ഉള്ളും എല്ലാം കിട്ടും. അതുപോലത്തെ ഒരു നല്ല മസാജാണ്. അപ്പൊ എല്ലാവരും അതൊന്ന് കാണണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് മുടിക്കൊരു ഓയിൽ മസാജ് നമുക്ക് കൊടുക്കാം. അപ്പം ഇന്നലെ ഞാൻ വൈകിട്ട് മുടിയിലെ ഉടക്കെല്ലാം കളഞ്ഞ് നന്നായിട്ട് ചീകി മേളിലോട്ട് പിടിച്ച് കെട്ടി ഇങ്ങനെ കെട്ടി വെച്ചിരുന്ന മുടിയാണ്. രാവിലെ ആ മുടി ഒന്ന് ഇങ്ങനെ ഒന്ന് കെട്ടിയത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു കുറെ പാക്കുകളൊക്കെ നമുക്ക് നമ്മൾ മാറി മാറി പാക്കുകൾ ചെയ്യും. അതായത് മുട്ട ചെയ്യാറുണ്ട്, പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളെ കാണിക്കാറുള്ളത് തേയില വെള്ളം ചെയ്യാറുണ്ട്, ഉലുവ ചെയ്യാറുണ്ട്, ഉള്ളിയുടെ ചെയ്യാറുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ചു മുടിക്ക് ഒരു നല്ലൊരു ഓയിൽ മസാജ് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ്. മുടിയൊക്കെ ഉടക്കൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന മുടിയാണ്. അപ്പൊ നമുക്കൊന്ന് ഓയിൽ മസാജ് കൊടുക്കാം. നമ്മൾ തേക്കുന്ന എണ്ണ ഇതാ ഇതാണ്. ഞാൻ കാച്ചിയ എണ്ണയൊക്കെ ആദ്യമൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഇപ്പം ഇല്ല. ഇപ്പം നമ്മൾ ഒള്ളി പരച്ചൂട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് തേച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. മുടിക്ക് നല്ല കറുപ്പും ഒക്കെ കിട്ടും, മുടി വളരും ഒക്കെ ചെയ്യും കേട്ടോ ഇത് പരച്ചൂട്ട്. കാരണം ഞാൻ ഒരുപാട് നാളായി ഇത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പം നമുക്കൊരു ഓയിൽ മസാജ് കൊടുക്കാം. അപ്പം ആദ്യം മുടി നമ്മൾ രണ്ട് സൈഡിലോട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് ഈ സൈഡിൽ നിന്ന് എണ്ണ തേച്ച് കൊടുക്കാം. കുറേശ്ശെ മതി, അധികമൊന്നും നിങ്ങൾ ഒരുപാടൊന്നും എടുക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ദാ ഇങ്ങനെ കണ്ട, ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടേതാ നമ്മുടെ സ്കല്ലിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക.
നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഓയിൽ മസാജ് ആഴ്ചയിൽ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് അതുപോലെ പാക്കൊക്കെ ചെയ്യുമ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്താ യൂസ് ചെയ്യുന്ന എണ്ണ തേച്ച് കൊടുക്കാറുണ്ട്. ഇതത് കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് കൊടുക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പം നന്നായിട്ട് നമ്മളിങ്ങനെ മുടിക്ക് ഒരു മസാജ് കൊടുക്കുക. ഇങ്ങനെ തന്നെ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിയിൽ തലയിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും. അപ്പം നമുക്ക് നന്നായിട്ട് മുടി വളരും. അപ്പം അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ നിങ്ങളെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അയ്യോ നമ്മുടെ മുടിക്ക് ഒരു വിധമൊന്ന് കട്ടി വെച്ചോ ഉള്ളു വെച്ചോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോ. നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ എണ്ണ എടുത്താൽ മതിയാകും. ഒരുപാട് എണ്ണ അങ്ങോട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് നമ്മുടെ മുടി ഇങ്ങനെ നമ്മൾ പാക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചിലവരുടെ മുടി ഒരുപാട് ഡ്രൈ ആകാറുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം നമുക്കൊരു നല്ല എന്താ പറയുന്നത് നല്ല ഒരു റിസൾട്ട് കിട്ടും. ദാ ഇതുപോലെ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കും. മുടി ഡ്രൈ ആയി കഴിയും, മുടി ഡ്രൈ ആകാനായിട്ട് സമ്മതിക്കരുത്. മുടി ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടി പൊട്ടി പോകും നമ്മുടെ മുടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നാ മുടി ഡ്രൈ ആകാനായിട്ട് ഒരിക്കലും നിങ്ങൾ സമ്മതിക്കാനായിട്ട് പാടില്ല കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോവും. നമ്മൾ എന്നാ പിന്നെ അങ്ങോട്ട് മുടി വളരാനായിട്ട് പാടുവാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആഴ്ചയിലൊന്ന് നമ്മൾ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇന്നാൾ ഞാൻ ഈ ഓയിൽ മസാജിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒരുപാട് നാളായി ഇട്ടിട്ട് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ചേച്ചി ആ ഓയിൽ മസാജ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കും കാണിക്കണമെന്നൊക്കെ. പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ തിരക്കുകളൊക്കെ കാണുമല്ലോ, അപ്പൊ പിന്നെ അതങ്ങ് വിട്ടു പോകുന്ന കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട്, ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിരിക്കുന്നതൊന്നും അറിയാനില്ല. ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് വിടുക. ഇങ്ങനെ വിടുമ്പോൾ തന്നെ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും. അപ്പം നന്നായിട്ട് മുടി വളരുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും ഇതിങ്ങനെ ചെയ്യണം കഴിട്ട് കേട്ടോ. ആഴ്ചയിലൊന്ന് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മുടി ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോവും. അതിനാണ് പറയുന്നത് ഇത് ചെയ്യണേ ചെയ്യണേ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും മുടി പൊഴിയാറുള്ള ഇതൊക്കെയുണ്ട്. ഇപ്പം വരാവേ. അപ്പം എന്താ, മുടി രണ്ട് സൈഡിലോട്ടും ഇട്ട് നമ്മളങ്ങോട്ട് ഓയിൽ മസാജ് കൊടുത്ത ഉടനെ മുടിയുടെ ഇത് തന്നെ കണ്ടോ, നല്ല മുടിക്ക് ഒരു നല്ല ഗ്ലേസിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ? ഇപ്പം എണ്ണ നന്നായിട്ട് നമ്മളിങ്ങനെ തേച്ച് കഴിഞ്ഞു വെച്ചാൽ ഒരുപാടല്ല കേട്ടോ, ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഗ്ലേസിങ് ആണ്ട, നല്ല നല്ല ഭംഗിയായിട്ടിരിക്കും മുടി കണ്ട. അപ്പോൾ ഉണങ്ങിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ഇനി കുളിച്ചിട്ടില്ല, കുളിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പം അതിന് മുന്നാണല്ലോ നമ്മൾ ഓയിൽ മസാജ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കുളിച്ച് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. ചിലവർ കുളിച്ച് കഴിഞ്ഞ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ശരിയാകത്തില്ല. കാരണം കുറച്ച് നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റോളം നമ്മളിങ്ങനെ കെട്ടി. ഇതിപ്പോൾ മുറുകിയിട്ടില്ല ഈ കെട്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കെട്ടിയതാണ്. പക്ഷേ ഈ കെട്ട് മുറുകിയില്ല കേട്ടോ. നമുക്ക് മുറുക്കി കെട്ടാം, അവിടെ ഇരിക്കട്ടെ ഇപ്പം തൽക്കാലം.
അപ്പൊ ഇത് ഇങ്ങനെ കെട്ടിവെക്കുക. അപ്പൊ ഇതിട്ടൊരു പത്ത് മിനിറ്റോളം ഇത് ഇങ്ങനെ വെക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കുക. ഇത്തിരി കൂടി പോയി എന്നോർത്തിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ ഇങ്ങനെ നമ്മൾ പുരട്ടി കഴിയുമ്പോൾ തന്നെ ആ നമ്മുടെ തലയ്ക്കൊക്കെ എന്തോ ഒരു നല്ല തണുപ്പൊക്കെ കിട്ടിയ ഒരു പ്രതീതിയാണ്. മുടി ഒരിക്കലും ഡ്രൈ ആകാനായിട്ട് സമ്മതിക്കാനായിട്ട് പാടില്ല. കുളിച്ച് കഴിഞ്ഞതിന് ശേഷവും നിങ്ങളുണ്ടല്ലോ മുടി ഉണങ്ങാതെ ദാ ഈ ചീപ്പിട്ട് ഇങ്ങനെ വലിച്ചു പറിക്കരുത്. ചീപ്പിട്ട് വലിച്ചു പറിച്ചു കഴിഞ്ഞാൽ മുടി മുഴുവൻ കൊഴിഞ്ഞു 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 പോകും. കൊഴിഞ്ഞു പോകുന്നല്ല, അപ്പൊ നമ്മളിങ്ങനെ ചീപ്പിട്ട് വലിക്കുമ്പോഴത്തേക്കും മുടിയുടെ അറ്റത്ത് കെട്ട് കാണും. ചിലവർക്ക് അതൊന്നും എടുക്കാനുള്ള ക്ഷമയൊന്നും കാണത്തില്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നതെന്നറിയാം, ചീപ്പിട്ട് രണ്ട് വലിയങ്ങ് വലിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, എപ്പോഴും നമ്മൾ കൈകൊണ്ട് ഉടക്ക് കളഞ്ഞതിന് ശേഷം മാത്രമേ ചീപ്പിട്ട് ഇങ്ങനെ ചെയ്യുകയുള്ളൂ. അത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നനഞ്ഞ മുടിയിൽ ഒരിക്കലും നിങ്ങൾ ചീപ്പ് ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പം ഇതാണ് എൻ്റെ ഓയിൽ മസാജ് കണ്ടോ. ഓയിൽ മസാജൊക്കെ ചെയ്ത് മുടി നന്നായിട്ട് വെച്ചിരിക്കുക. അപ്പം ഇപ്പം എൻ്റെ മുടി ഉണ്ടല്ലോ ഒട്ടും ഡ്രൈ ആയിട്ടില്ല. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. ഒട്ടും ഡ്രൈ ആകത്തില്ല, എണ്ണ തേച്ച് കഴിയുമ്പം ഡ്രൈ ആകത്തില്ല. നന്നായിട്ട് തന്നെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്കിന്നും കൂടെ ശ്രദ്ധിക്കണം. അപ്പം എപ്പോഴും നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മൾ കുളിക്കുന്നതിന് മുന്നേ കുറച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ്. അപ്പം അത് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഫേസിലൊന്ന് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ദാ ഇത് മാതിരി ഒന്ന് ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് വിടണം. അപ്പം നമ്മൾ ഈ ഫേസിലൊക്കെ ഒട്ടും എണ്ണ തേക്കാത്തവരുണ്ട്. അങ്ങനെ തേക്കാത്തവരുടെ ഫേസിൽ നമ്മുടെ സ്കിൻ ഒരുമാതിരി വരണ്ട് വരണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ശകല എണ്ണ എടുത്ത് നമ്മുടെ ഫേസിലും ഒന്ന് തേച്ച് കൊടുക്കണം. ഞാൻ എന്നും ഇതൊക്കെ കാണിക്കുന്ന പരിപാടി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ കണ്ടോ, നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ ഈ ഓയിൽ മസാജ് കുളിച്ച് കഴിഞ്ഞ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഓയിൽ മസാജ് കണ്ടോ. അപ്പം ഇനി ഈ മസാജ് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പം നിങ്ങൾക്ക് നാളെ പാക്ക് ഇടേണ്ടവർക്കിടാം, ഇല്ലെങ്കിൽ ഇടണ്ട. പിന്നെ ഇത് നമ്മൾ കുളിക്കുമ്പോഴത്തേക്കും ചിലവര് ഷാമ്പൂ യൂസ് ചെയ്തിട്ട് ഈ എണ്ണ കഴുകി കളയാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനിങ്ങനെ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഷാമ്പൂ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം ഒരുപാട് കോരി തേച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് വരത്തുള്ളൂ. ഇതിപ്പം നമുക്ക് കറക്റ്റായിട്ട് കുറച്ചെടുത്ത് ഓയിൽ മസാജ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. കുളിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ചിലവരിതെല്ലാം അപ്പാടി പിന്നെ ഷാമ്പൂ ഇട്ട് കഴുകും. പിന്നെ ഷാമ്പൂ ഇട്ട് കഴുകി കഴിയുമ്പോൾ എന്താ കുഴപ്പമെന്നറിയാം, വീണ്ടും മുടി ഡ്രൈ ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. അപ്പം നമുക്ക് കുളിച്ചിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്കണം, മസ്റ്റായിട്ടും ചെയ്ത് നോക്കണം, അത്യാവശ്യ കാര്യമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.